Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്ന് പള്ളിക്കത്തോട് ബസ് റോഡുണ്ട്. ആ പള്ളിക്കത്തോട് ബസ് റോഡിൽ കൂടി നാല് കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡ് ചേർന്നുള്ള ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. നല്ല ലുക്കുള്ള ഒരു സ്ഥലവും വീടുമാണ്. നേരെ വടക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്നു. വടക്ക് ദർശനത്തിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റോഡ് ഫ്രണ്ടേജ് ആണ്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുമാണുള്ളത്. താഴെയും മുകളിലും ഓരോ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലഞ്ച് വർഷം മുമ്പ് റിനോവേഷൻ ചെയ്തെടുത്ത നല്ല മനോഹരമായ ഒരു വീടാണ്. കുറച്ച് പഴക്കമുണ്ടെങ്കിലും സ്ട്രോങ് ഒരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ വീടാണ്. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് കിട്ടണം എന്ന് പറയുന്ന വില. ഒരു കോടി രൂപ ചോദിക്കുന്നു. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ കിട്ടണം എന്ന് പറയുന്നു. ഇതിൻ്റെ കൂടെ ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മിച്ചമുള്ള ഒരു ഔട്ട് ഹൗസ് എക്സ്ട്രാ ഉണ്ട്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. നല്ല വ്യൂ ഉള്ള ഉയർന്നു നിൽക്കുന്ന ഒരു സ്ഥലവും വീടുമാണ്. ഈ കാണുന്ന റിമോട്ട് ഗേറ്റ് ആണ്. പഴക്കമുണ്ടെങ്കിലും നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന ഒരു രണ്ട് നില വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇവിടെ റോഡിനോട് ചേർന്ന് കുറച്ചൊരു ഏരിയ ഉണ്ട്. ഈ കാണുന്നതാണ് ഔട്ട് ഹൗസ് വരുന്നത്. വെള്ളത്തിനായിട്ട് നിലവിൽ ബോർവെല്ലാണുള്ളത്.
നാല് റോഡ് കൂടിയ ഒരു ജംഗ്ഷനാണ്. ഇത് മറ്റൊരു ബസ് റോഡാണ്, അത് മെയിൻ ബസ് റോഡ്. ചുറ്റും കോമ്പൗണ്ട് കെട്ടി തിരിച്ചിരിക്കുന്നു. ബോർവെല്ല്, ഇത് വെള്ളം ശുദ്ധീകരിക്കുന്ന സംവിധാനമാണ്. ധാരാളം വാഹനങ്ങളിടാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. നല്ലൊരു പോർച്ച്. വടക്ക് പടിഞ്ഞാറേക്ക് വഴിയിറങ്ങുന്നു. ഈ സ്ഥലത്തെയും വീടിനെയും ചുറ്റിയാണ് ബസ് റോഡ് കടന്നു പോകുന്നത്. പാലാ പൊൻകുന്നം ഹൈവേ പൈക, പൈക ചെങ്ങളം പള്ളിക്കത്തോട് ബസ് റോഡ്. പൈകയിൽ നിന്ന് നാല് കിലോമീറ്ററോളം മാറി ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം രണ്ട് നില വീട്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. ഓരോ ബെഡ്റൂമുകൾ താഴെയും മുകളിലുമായിട്ട് അറ്റാച്ച്ഡ് ആണ്. കൂട്ടത്തിൽ ഇതിന് പുറമെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്. അതൊരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് മിച്ചമുണ്ട്. നല്ല സൗകര്യമുള്ള ഏരിയയിലുള്ള ഉയർന്നു നിൽക്കുന്ന സ്ഥലത്തുള്ള പ്രകാശമുള്ളൊരു സ്ഥലവും വീടുമാണ്. ഒരു കോടി രൂപ ചോദിക്കുന്നു. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ കിട്ടണം എന്ന് പറയുന്നു. നാലഞ്ച് വർഷം മുമ്പ് റിന്യൂവേഷൻ ചെയ്തെടുത്ത മനോഹരമായൊരു വീടാണ്. ബസ് റോഡ് ചേർന്ന്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.